എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടന്നു വരുന്ന വിശക്കുന്ന വയറിന് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്ക് അനുസരിച്ച് നടന്നു വരികയാണ്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്, നാളെ. ഇന്നത്തെ ഒരു പ്രത്യേകത വ്യാഴാഴ്ച ബുധനുണ്ട്, ശനിയാണ്.
ഇന്നലെ ശനിയാഴ്ച.
ഇന്നത്തെ ഒരു പ്രത്യേകത, ഈ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സ്ഥാപക പ്രസിഡന്റ് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അമൃത ടൂറിസ്റ്റ് ഹോമിന്റെ ഓണർ കൂടിയായിരുന്ന സുഭാഷ് ചന്ദ്രൻ എന്ന ബോസേട്ടന്റെ, ഞങ്ങളുടെയൊക്കെ നേതൃത്വം നൽകിയിരുന്ന ബോസേട്ടന്റെ ചരമദിനം കൂടിയാണ്. ആ ചരമദിന വാർഷിക ദിനത്തോടനുബന്ധിച്ച് അവരുടെ കുടുംബാംഗങ്ങൾ നടത്തുന്ന പായസമടക്കമുള്ള ഭക്ഷണമാണെന്ന് നടത്തുന്നത്. ബോസേട്ടന്റെ ഒന്ന് അനുസ്മരിക്കുക എന്നതുകൂടി ചേംബർ ഓഫ് കൊമേഴ്സ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് മുരളീധര കൈമളെ ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ ഒരു അനുശോചനം രേഖപ്പെടുത്തുന്നതിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 9 പരം വർഷങ്ങളായി നടത്തി വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് നമ്മളെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സ്ഥാപക പ്രസിഡന്റ്, അതല്ലെങ്കിൽ വളരെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ബോസേട്ടൻ, ഞങ്ങളൊക്കെ ബോസേട്ടൻ എന്ന് വിളിച്ചിരുന്ന സുഭാഷ് ചന്ദ്രൻ എന്ന ബോസേട്ടൻ്റെ ചരമവാർഷിക ദിനം കൂടിയാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഈ ചരമവാർഷിക ദിനത്തിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സ്റ്റാഫും അദ്ദേഹത്തിൻ്റെ ജീവനക്കാരൊക്കെയാണ് ചേർന്നിട്ടാണ് ഈ അന്നദാനം നടത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന് പരേതാത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ പരിപാടിക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, പൈതൃകം ഗുരുവായൂർ, കരുണ ഗുരുവായൂർ മുതലായ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുള്ളൂ. ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബോസേട്ടൻ്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട രണ്ട് പേരൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സുരേഷ്.
സുരേഷ്, വിജയനും സുരേഷും. അവരെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സേതു കരിപ്പോട് നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ സജീവ പ്രവർത്തകനാണ്. സേതുവിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഗുരുവായൂർ കൃഷ്ണാടങ്കി ആശാനാണ്, നമ്മുടെ വസ്ത്രദാനത്തിന്റെ കൺവീനറാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുരേഷിനെ വിജയനെ ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ കൃഷ്ണാടങ്കി ആശാൻ തന്നെയാണ് നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വസ്ത്രം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. പിന്നെ അടുത്ത് വരുന്ന ഓണസദ്യ ടീച്ചറുടെ വീട്ടിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് ബാലൻ വാരണാട്ട്, ഗുരുവായൂർ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രവർത്തകരിൽ ഒരാളായ ബാലൻ വാരണാട്ട് നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. ചന്ദ്രേട്ടൻ, തിരുപ്പതി ദേവസ്ഥാനത്ത് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനായ ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ദിവാകരേട്ടൻ ശേഷം ഡാൻസ് ഇൻസ്ട്രക്ടറായിട്ട് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ നമ്മുടെ സജീവ പ്രവർത്തകനാണ്. ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എഞ്ചിനീയർ സാർ പുരുഷോത്തമ സാറിനെ അദ്ദേഹത്തിന് ഒഴിവിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മളോടൊപ്പം സഹകരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മുടെ ഈ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ്, അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. കൂടാതെ നമ്മളെ ഓടി നടന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. രാജേഷ് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു പ്രത്യേക അറിയിപ്പും കൂടി ഉണ്ട്. നാളെയും നമുക്കിവിടെ അന്നദാനം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും കൃത്യം 12:30 ഇവിടെ എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചന്ദ്രൻ
ഈ പറഞ്ഞതുപോലെ നമ്മളെ വിട്ടുപോകുന്ന പൊതുപ്രവർത്തകരെ അനുസ്മരിക്കാൻ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുക്കുന്ന ഈ ഒരു അന്നദാനത്തിനോടൊപ്പം ചേരാൻ അവരുടെ കുടുംബാംഗങ്ങൾ കാണിക്കുന്ന ആ ഒരു മനസ്സിനെ, അതുപോലെ തന്നെ അവരുടെ സഹപ്രവർത്തകർ കാണിക്കുന്ന മനസ്സിനെ നന്ദി പറയുകയാണ്. ഇന്ന് ബോസേട്ടനെ സംബന്ധിച്ചിടത്തോളം ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന പ്രസ്ഥാനത്തെ കൊണ്ടു നടത്തുന്നതിനായിട്ട് അഹോരാത്രം അദ്ദേഹത്തിന്റെ വണ്ടിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി യാസീനും ബോസേട്ടനൊക്കെ കൂടി ഒരുമിച്ച് പോയി പ്രവർത്തിച്ചതിൻ്റെ ഒരു ബലമാണ് ഇന്ന് ഈ ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന പ്രസ്ഥാനം നിലനിൽക്കുന്നത്. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ബോസേട്ടന്റെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് വിജയേട്ടനാണ്, അമൃത ടൂറിസ്റ്റ് ഹോമിലെ മാനേജരാണ്. നാളെ അതുപോലെ തന്നെ ഇത്തരത്തിലൊരു പൊതുപ്രവർത്തകനായ ശ്രീനിവാസേട്ടന്റെ സ്മരണാർത്ഥം നാളെ ഇവിടെ ഭക്ഷണമുണ്ട്. അപ്പൊ അതിനും നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് വിജയേട്ടനെ സ്നേഹത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാനായിട്ട്.
ആശംസ ബാലൻ
എന്നാ വേണമെങ്കിൽ ബാലൻ പറയാം.
രണ്ടു വാക്ക് പറയൂ, ബോസറിനെ പറ്റി പറയൂ. രണ്ടു വാക്ക്.
എന്നാ പിന്നെ ആള് പറയാം. ബാലൻ വാരണാട്ട് സംസാരിക്കും.
നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഒരുപക്ഷെ ഗുരുവായൂരിൻ്റെ ഹൃദയം അറിഞ്ഞ സമസ്ത മേഖലകളും പ്രവർത്തിച്ചിരുന്ന, അപ്പം അദ്ദേഹം തൃശ്ശൂരായിരുന്നെങ്കിൽ പോലും ഇപ്പം ഇവിടെ ചേംബർ ഓഫ് കോമേഴ്സിനെ പോലെ വ്യാപാര മേഖലയിലും മറ്റ് അവരുടെ ബിൽഡിങ്ങിൻ്റെ ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോഴും പൊതു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും കൈയഴിഞ്ഞ് സഹായിച്ച, ഒരുപക്ഷെ വിഷയത്തിൻ്റെ മർമ്മമറിഞ്ഞ് സഹകരിക്കുന്ന, മർമ്മമറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വലിയ പൊതുപ്രവർത്തകൻ എന്ന് പറയപ്പെടാൻ കഴിയില്ലെങ്കിലും പൊതുകാര്യ പ്രസക്തനായിരുന്നു. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായങ്ങളും സഹകരണങ്ങളും എല്ലാ തലങ്ങളിലും ഉണ്ടായിരുന്നു. ഇത്തരമൊരു സംഘടന ഒരുപക്ഷെ ഇന്ന് എല്ലാവർക്കും വിശപ്പ് രഹിത ഒരു ഗുരുവായൂർ ആക്കി മാറ്റാൻ, ലോകോത്തര പുണ്യനഗരിയാണ് ഗുരുവായൂർ. അവിടെ ഇത്തരമൊരു സംഘടനയ്ക്ക് രൂപം നൽകി ആ സംഘടന നമുക്കറിയാം, ചേംബർ കോമേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കച്ചവട താല്പര്യങ്ങളോ അല്ലെങ്കിൽ വ്യാപാര താല്പര്യങ്ങളോ, അതിലുപരിയായി പൊതുസമൂഹത്തിൻ്റെ ചിന്തകളും ചിന്താധാരകളുമായി പ്രവർത്തിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഇന്നിപ്പോൾ ആ വിശപ്പ് രഹിത പരിപാടിക്ക് ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ആദ്യം ഇങ്ങനെ ഒരു പേര് തന്നെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് അത് രൂപീകരിക്കാനൊക്കെ നേതൃത്വം നൽകിയ ബോസേട്ടനാണ്. ഇന്നിപ്പോൾ രവി മുരളിയേട്ടനൊക്കെ ഫാത്തിമ ടീച്ചറൊക്കെ ഈ ടീമൊക്കെ അത് ഏറ്റെടുത്ത് നടത്തുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഗമിക്കുന്ന നല്ല ഇന്നലകളെയും ഓർമ്മകളെയും സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടൻ.
ചേട്ടൻ കയറിക്കോളൂ, വന്നോളൂ കേട്ടോ.
നാളെ ഉണ്ട് കേട്ടോ, നാളെ ഉണ്ട്, നാളെ ഉണ്ട്, നാളെ ഉണ്ട്.
കൊടുത്തിട്ട് രണ്ടാമത് വരുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞിട്ട്
ഇവിടെ എടുത്തോളൂ, എടുത്തോളൂ.
ചേട്ടാ, അമ്മ അമ്മ വന്നു.
അവിടെ പോട്ടില്ലേ?
ആ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.